നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയകൾ വർദ്ധിക്കാൻ കഴിക്കേണ്ട 8 ഭക്ഷണ രീതികളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വയറിനകത്ത് കാണപ്പെടുന്ന നല്ല ഇനം ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്ന നിരവധി ഭക്ഷണ സാധനങ്ങളുണ്ട്. അത്തരത്തിൽ കുടലിൽ നല്ല ബാക്ടീരിയകൾ വർദ്ധിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുടലിലെ നല്ലതും ചീത്തയായിട്ടുള്ള ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥ ദഹന സംവിധാനത്തെ ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കുന്നു. കുടലിലെ നല്ല ബാക്ടീരിയകൾ ചില വിറ്റാമിനുകളെയും ധാതുക്കളെയും ശരീരത്തിൽ ആഗിരണം ചെയ്യാനൊക്കെ സഹായിക്കും. വയറ്റിനകത്ത് കാണപ്പെടുന്ന നല്ല ഇനം ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിൽ കുടലിലെ നല്ല ബാക്ടീരിയകൾ വർദ്ധിക്കാൻ വേണ്ടി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഒന്നാമത്തത് മഞ്ഞളാണ് ആദ്യമായിട്ട് ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളൊക്കെ അടങ്ങിയ മഞ്ഞൾ കഴിക്കുന്നത് വയറ്റിനകത്ത് ബാക്ടീരിയകളൊക്കെ നല്ലപോലെ വർദ്ധിക്കാനായിട്ട് നല്ലതാണ്. നല്ല ഇനം ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനുമൊക്കെ മഞ്ഞൾ കഴിക്കുന്നത് നല്ലതാണ്. ഭക്ഷണ സാധനങ്ങളിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. ഇനി രണ്ടാമതായിട്ട് ഉൾപ്പെടുത്തേണ്ടത് ഇഞ്ചിയാണ്. ഈ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളടങ്ങിയ ഇഞ്ചി ചീത്ത ബാക്ടീരിയകളൊക്കെ അകറ്റി നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. വെളുത്തുള്ളിയാണ് അടുത്തതായിട്ട് മൂന്നാമത്തെ കാര്യത്തിൽ വരുന്നത്. കുടലിലെ സൂക്ഷ്മ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളടങ്ങിയ വെളുത്തുള്ളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കറുവപ്പട്ടയാണ് നാലാമതായിട്ട് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളടങ്ങിയ ഇവ കഴിക്കുന്നതും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ നല്ലതാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കഴിക്കാമെന്നല്ല, നമ്മൾ കറികളിലും കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഉൾപ്പെടുത്താനാണ് ഇതിൽ പറയണത്. ഇനി അടുത്തതെന്ന് പറഞ്ഞത് പെരുംജീരകമാണ് അഞ്ചാമതായിട്ട് വരുന്നത്. ഇവ ഭക്ഷണ സാധനങ്ങളിൽ ഉൾപ്പെടുത്തിയാൽ ഗ്യാസ്, വയർ വീർത്തിരിക്കുന്ന അവസ്ഥ തുടങ്ങിയൊക്കെ തടയാനും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. തൈരാണ് അടുത്തതായിട്ട് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വയറ്റിനകത്ത് കാണപ്പെടുന്ന നല്ല ഇനം ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ തൈര് കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഏഴാമതായിട്ട് ഉൾപ്പെടുത്തിയേക്കുന്നത് വാഴപ്പഴമാണ് ഈ പട്ടികയിൽ വരുന്നത്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള ഇവ കുടലിൽ നല്ല ബാക്ടീരിയകൾ കൂടാനും ദഹനം മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കുന്നതാണ്. ബട്ടർ മിൽക്കാണ് അവസാനമായിട്ട് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ബട്ടർ മിൽക്കിൽ ധാരാളമായിട്ട് നല്ല ബാക്ടീരിയകൾ വളരാനുള്ള വിറ്റാമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ശരീരം ഒന്ന് കൂളാക്കാനൊക്കെ ഈ ബട്ടർ മിൽക്ക് ഇടയ്ക്ക്, അതായത് മോരും വെള്ളമൊക്കെ ഇടയ്ക്ക് കുടിക്കുന്നതും നല്ലതാണ്. പ്രോബയോട്ടിക്കിനാൽ സമ്പന്നമായിട്ടുള്ള ബട്ടർ മിൽക്ക് കഴിക്കുന്നതും ദഹനത്തിനും കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഇത്രയാണ് 8 ഭക്ഷണ കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ പറഞ്ഞ 8 ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.